പ്രിയമുള്ളവരെ, ബോയ്സ് ഓഫ് സെൻട്രൽ ജയിൽ അവതരിപ്പിക്കുന്ന
പരകായ പ്രവേശം. നിങ്ങൾ നിങ്ങളല്ലാതെ ഈ bigg boss വീട്ടിൽ മറ്റൊരാളായി കുറച്ചു നേരം ജീവിച്ച് കാണിക്കണം.
നോക്കിക്കോ, ഇന്നിവിടെ ചിലതൊക്കെ നടക്കും. ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരശീല മാറാൻ പോവുകയാണ്.
എന്നാ ലൈറ്റർ എണ്ണാനല്ല, ലൈറ്റർ ഇല്ല jinto ചേട്ടൻ, ഞാൻ കണ്ടില്ല.
കൈവിട്ടു പോയല്ലോ ഭഗവതി.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കൂറ ചായ, അതുകൊണ്ട് ഞാൻ ഇവളെ ജയിലിൽ നോമിനേറ്റ് ചെയ്തു. നീ പോടി.
ശ്രീരാമ, അവരുമായിട്ട് ഉടക്കാൻ എനിക്ക് ശക്തി തരൂ.
ഓ ചത്താ പച്ചാന്ന് പറഞ്ഞ റെക്കോർഡാ. അവിടെ പോയി ബാ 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 ബാ, കളിക്കലേ കളിക്കലേ. ആ അതുകൊണ്ട്
യുവമാരൊന്നും ശരിയല്ല, പൊക്കോ.
ആ ഇവിടെ ചായക്കട പോണം, bigg boss അല്ലേ വരണ്ടേ?
അതുകൊണ്ട് നോറ ഒരാള്.
ആ നോറ എന്ന് പറഞ്ഞാൽ നോറയുടെ തല കയറാലോ.
എവിടെയോ ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
ജാസ്മിനെ പറയും. ജാസ്മിൻ ഊള എന്നുള്ള വേർഡ് യൂസ് ചെയ്ത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോ ആണ്.
നിനക്കൊരു മീശയുടെ കുറവ് പണ്ടേ ഉണ്ടായിരുന്നു.
പറയാണ് നോറ ഇന്നലെ എൻ്റെ ചിക്കൻ എടുത്തോണ്ട് പോയി, ചിക്കൻ എടുത്തോണ്ട് പോയി.
ഇന്നത്തെ ദിവസമെങ്കിലും എച്ചിത്തരം കാണിക്കാതിരിക്കും മത്തായിച്ചേട്ടാ. വണ്ടി ഹോട്ടൽ ഇന്റർനാഷണലോട്ട്. ഇന്റർനാഷണൽ.
மக்களுக்கு இந்த கத்தி இந்த மாதிரி பேசும்போது பிடிக்காது.
ഓ തമിഴാ നസീർ ഇവിടെ ഇല്ല. 2 ദിവസം കഴിഞ്ഞേ വരൂ.
നോറയാണ് എപ്പോഴും இந்த மாதிரி ഒറ്റയ്ക്ക് അകത്ത് പോയി പുറത്ത് വന്നത്.
എല്ലാവർക്കും മനസ്സിലായല്ലോ?
ഹേർട്ട് ചെയ്താണോ ജനങ്ങൾക്ക് കൊടുത്ത മെസ്സേജ് ആണോ എന്ന് എനിക്കറിയില്ല. ജാസ്മിനോട് എന്ത് തേങ്ങാക്കോല കാണിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഇയാൾ എന്തിനാ എന്റെ പൊസിഷൻ വിളിച്ചു പറയുന്നത്?
സൗകര്യത്തിന് കിട്ടുമ്പോഴല്ലേ മാനം കെടുത്താൻ പറ്റുള്ളൂ ബാലേട്ടാ.
നോ, എന്റെ സ്പേസിൽ എനിക്ക് സംസാരിക്കാം.
ഇവളെന്തൊക്കെ വിളിച്ച്
ഇത് bigg boss ആണ്, ഇത് ബിഗ് ബോസിന്റെ പ്ലാറ്റ്ഫോം ആണ്.
എന്റെ ഈശ്വര, ഞാൻ ഇനി എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും?
ഇവിടെ ഏറ്റവും മോശപ്പെട്ട വ്യക്തി എന്ന് ഞാൻ പറയുന്നത് ജാസ്മിൻ ജാഫറിനെ ഞാൻ പറയത്തുള്ളൂ.
ഇനി ഇതുപോലെ എത്ര എണ്ണം വരുമെന്ന് ആർക്കറിയാം. അതുകൊണ്ട് തല എട്ടിയിട്ട് മതി.
ദേ 75 തൊട്ട്.
ഒന്നുമില്ലെങ്കിലും നല്ലൊരു അടി നേർക്ക് കാണാൻ പറ്റിയല്ലോ, എനിക്ക് റാഹത്തായി.
ഇവൻ എന്റെ സ്ഥിരം ഇരയാവും. ഉജ്ജ്വല, നിന്റെ സമയം ഉജ്ജ്വലമായടാ.